ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദർശ് ഇന്ന് എല്ലാ സത്യം അറിയാണ്. നമ്മുടെ നയനയും ആദർശിൻ്റെ അമ്മ, അതായത് നമ്മുടെ ദേവയാനിയും കൂടെ ഒരുമിച്ചെന്നുള്ള സത്യം. പക്ഷേ അതറിയുമ്പോൾ നമ്മുടെ ആദർശിന് ആകെ സങ്കടമാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൻ്റെ ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ അനന്തപുരി തറവാട്ടിലെ എല്ലാവർക്കും വിഷു കൈനീട്ടം കൊടുക്കുന്നതാണ്. അനാമികയെ വിഷുക്കണി കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ അനി വിളിക്കുകയാണ്. ആ സമയത്ത് അനാമിക വരാണ്ട് മേലേക്ക് നോക്കി കിടക്കാണെന്നാണ് നമ്മുടെ അനി വന്ന് പറയണത് കേട്ടോ എല്ലാവരോടും. അങ്ങനെ എല്ലാവരും വിഷുക്കണി കണ്ടതിന് ശേഷമാവും നമ്മുടെ അനാമിക താഴേക്ക് ഇറങ്ങി വരുന്നത് കണ്ണടച്ചും കൊണ്ട്. ആ നേരത്ത് സ്റ്റെപ്പ് താഴെ എത്താനാവുമ്പത്തേനും നമ്മുടെ അനാമിക അമ്മേ അമ്മേ ആരേലും ഉണ്ട് അവിടെ, എന്നെ പിടിക്കുന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ആരും പിടിക്കാണ്ടാവുമ്പോൾ അനാമിക സ്റ്റെപ്പ് വന്ന് താഴേക്ക് വീഴാണ്. വീണെങ്കിലും കൂടി അനാമിക കണ്ണൊന്നും തുറക്കണില്ല. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ജലജ വന്നിട്ട് നമ്മുടെ അനാമികയെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നുണ്ട്. എന്നിട്ട് കണി കാണുമ്പോൾ വിഷു കൈനീട്ടായിട്ട് എന്തോ കാര്യമായിട്ട് കിട്ടുന്നൊക്കെ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ് നമ്മുടെ അനാമിക കേട്ടാ. വിഷു കൈനീട്ടം കിട്ടുമ്പോൾ അനാമിക മനസ്സിൽ പറയുന്നുണ്ട്, ഇതിനെക്കാട്ടി ഭേദം എൻ്റെ വീടായിരുന്നു, എൻ്റെ വീട്ടിലാണെങ്കിൽ ഒരു 10-2000 8000 രൂപ ഒക്കെ കിട്ടിയേനെ എന്ന്. പിന്നീട് ആരോടും പറയാതെ ദേവയാനി അമ്പലത്തിൽ പോവാണ്. അപ്പോൾ ആ സമയത്ത് ജലജയും ജാനകിയും കൂടെ മുത്തശ്ശൻ്റെയും മുത്തശ്ശീൻ്റെ അടുത്ത് പോയി പറയുന്നുണ്ട്, ഇതെന്ത് പണിയാ ഏട്ടത്തി കാണിച്ചത്, അല്ലെങ്കിൽ എല്ലാ പ്രാവശ്യവും ഞങ്ങൾ ഒരുമിച്ചല്ലേ പോവാറ്, ഇപ്രാവശ്യം എന്താ ഏട്ടത്തി ഒറ്റയ്ക്ക് ആരോടും പറയാണ്ട് പോയതെന്നൊക്കെ പറയാം. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്നുണ്ട്, അന്നത്തെ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ദേവയാനിക്ക് എന്തൊക്കെയോ ഒരു മാറ്റം വന്നിട്ടുണ്ട്, എന്താണെന്ന് അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് അതേസമയം നമ്മുടെ ആദർശം അമ്പലത്തിൽ പോവാണ്. അപ്പോൾ ദേവയാനിയെ ഫോളോ ചെയ്തുകൊണ്ടാണ് നമ്മുടെ ആദർശം അമ്പലത്തിൽ പോകുന്നത് കേട്ടോ. ദേവയാനിയെ അമ്പലത്തിൽ വെച്ച് മറിഞ്ഞു നിന്ന് കാണാണ് ആദർശ്. അപ്പോൾ ആദർശ് മനസ്സിൽ പറയാണ്, അമ്മ പറഞ്ഞത് ശരിയാ, അമ്പലത്തിലേക്ക് തന്നെയാണ് വന്നിക്കണത്, ഇനിയിപ്പോൾ എവിടേക്കാ പോണതെന്നും കൂടി നോക്കട്ടെ എന്നും മനസ്സിൽ വിചാരിക്കുകയാണ്. അങ്ങനെ ദേവയാനിയെ ഫോളോ ചെയ്തും പോകുമ്പോൾ നേരെ ചെന്നെത്തണത് നമ്മുടെ നയനൻ്റെ വീട്ടിലേക്കാട്ടാ. അങ്ങനെ അവിടെ നിന്ന് കാറ് മാറ്റിയിടാൻ പറയുന്നതും ദേവയാനി അകത്തേക്ക് കയറി പോകുന്നതൊക്കെ നമ്മുടെ ആദർശ് നേരിട്ട് കാണുന്നുണ്ട്. അപ്പോൾ തന്നെ മനസ്സിലാകെ ഒരു വിഷമം വന്നിട്ട് മനസ്സിൽ പറയുകയാണ് ആദർശ്, അപ്പോൾ എല്ലാവരും കൂടി എന്നെ ചതിക്കായിരുന്നല്ലോ എന്നൊക്കെ. അങ്ങനെ ദേവയാനി എല്ലാവർക്കും കൈനീട്ടം കൊടുക്കുന്നുണ്ട്. അനിയെ ഉപദേശിച്ച കാര്യവും കഴിഞ്ഞ ദിവസം നമ്മുടെ അനിയും നന്ദും കൂടെ ഒരുമിച്ചായിരുന്നു എന്നൊക്കെ എല്ലാവരുടെ മുന്നിൽ വെച്ചിട്ട് കനകൻ്റെ മുമ്പിൽ വെച്ചിട്ടൊക്കെ പറയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് വിഷുവായിട്ട് നല്ലൊരു ദിവസമായിട്ട് നമ്മുടെ നന്ദുവിനൊന്നും പറയണ്ടെന്നൊക്കെ പറയുന്നുണ്ട് ദേവയാനി. പക്ഷേ ആ സമയത്ത് നമ്മുടെ ആദർശ് അവിടെ അകത്തേക്കൊന്നും കയറാതെ നേരെ അനന്തപുരി തറവാട്ടിലേക്ക് തന്നെ പോവാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ എല്ലാവരും കൂടെ ചോദിക്കുന്നുണ്ട്, നീ എന്താ ഒറ്റയ്ക്ക് ആരോടും പറയാണ്ട് അമ്പലത്തിൽ പോയത്, അല്ലെങ്കിൽ നമ്മളെല്ലാവരും ഒരുമിച്ചല്ലേ പോവാറ്, പിന്നെ എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുക. അപ്പം മുത്തശ്ശി ചോദിക്കുകയാണ്, എന്താ മോനെ നയനമോളുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന്. അപ്പോൾ നമ്മുടെ ആദർശ് പറയുന്നുണ്ട്, അവളായിട്ടൊരു പ്രശ്നമുണ്ട്, അതല്ലാണ്ട് മറ്റൊരാളുമായിട്ട് ഞാനൊരു ചെറിയൊരു പ്രശ്നത്തിലാന്നൊക്കെ പറയാം. അപ്പോൾ ആകെ എന്തോ ഒരു എന്താ പറയുക അന്താളിച്ച് നിൽക്കണം നമ്മുടെ മുത്തശ്ശിയും മുത്തശ്ശനും ഒക്കെ കേട്ടാ. ഇനിയിപ്പോൾ എന്താണാവോ പുതിയ പ്രശ്നം, അല്ലെങ്കിൽ എന്താ ഇവർ തമ്മിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടായോന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ ഇങ്ങനെ ആകെ ഒരു പരിഭ്രാന്തി അടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. Thank.